ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. സിലബസ് പ്രകാരമുള്ള ഇന്നത്തെ ക്ലാസ്സിൽ വനങ്ങളെക്കുറിച്ചും പരിസ്ഥിതിയെക്കുറിച്ചുമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യയിൽ വനവിസ്തൃതിയിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്രയാണ്? 13. ഇന്ത്യയിൽ വനവിസ്തൃതിയുടെ അടിസ്ഥാനത്തിൽ കേരളത്തിൻ്റെ സ്ഥാനം 13-ാമത്തെ സ്ഥാനമാണ്. കേരളത്തിലെ ആകെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് വനങ്ങൾ? 29.65%. കേരളത്തിലെ ആകെ ഭൂവിസ്തൃതിയുടെ 29.65% വനങ്ങൾ. കേരളത്തിൻ്റെ വനവിസ്തൃതി എത്രയാണ്? 11,521.813 ചതുരശ്ര കിലോമീറ്റർ. കേരളത്തിൻ്റെ വനവിസ്തൃതി 11,521.813 ചതുരശ്ര കിലോമീറ്ററാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വനങ്ങൾ മൺസൂൺ വനങ്ങളാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വനങ്ങൾ മൺസൂൺ വനങ്ങളാണ്. കേരളത്തിൽ നിത്യഹരിത വനങ്ങൾ അല്ലെങ്കിൽ മഴക്കാടുകൾ കാണപ്പെടുന്ന പ്രദേശം എവിടെയാണ്? പശ്ചിമഘട്ട മലനിരകൾ. കേരളത്തിൽ നിത്യഹരിത വനങ്ങൾ കാണപ്പെടുന്ന പ്രദേശം പശ്ചിമഘട്ട മലനിരകളാണ്. കേരളത്തിൻ്റെ നിത്യഹരിത വനത്തിന് ഉദാഹരണമാണ് സൈലന്റ് വാലി. കേരളത്തിലെ നിത്യഹരിത വനത്തിന് ഒരു ഉദാഹരണമാണ് പാലക്കാട് ജില്ലയിലെ സൈലന്റ് വാലി. കേരളത്തിലെ വനവിസ്തൃതി കൂടിയ ജില്ല ഏതാണ്? ഇടുക്കിയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ജില്ല ഇടുക്കിയാണ്. കേരളത്തിൽ വനവിസ്തൃതി ഏറ്റവും കുറവുള്ള ജില്ല ഏതാണ്? ആലപ്പുഴ. മുമ്പ് വനം ഒട്ടുമില്ലാത്ത ജില്ലയായിരുന്നു ആലപ്പുഴ. എന്നാൽ ഇപ്പോൾ ആലപ്പുഴയിലും വനമുണ്ട്. കേരളത്തിലെ വനവിസ്തൃതി ഏറ്റവും കുറവുള്ള ജില്ല ആലപ്പുഴയാണ്. ശതമാനാടിസ്ഥാനത്തിൽ കൂടുതൽ വനവിസ്തൃതിയുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? വയനാടാണ്. ശതമാനാടിസ്ഥാനത്തിൽ കൂടുതൽ വനവിസ്തൃതിയുള്ള കേരളത്തിലെ ജില്ല വയനാടാണ്. കേരളത്തിൽ ചന്ദനമരങ്ങൾ കാണപ്പെടുന്ന എവിടെയാണ്? മറയൂർ. ഇടുക്കി ജില്ലയിലെ മറയൂരാണ് കേരളത്തിൽ ചന്ദനമരങ്ങൾ കാണപ്പെടുന്നത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കണ്ടൽ കാടുകളുള്ള ജില്ല ഏതാണ്? കണ്ണൂർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ കാടുകളുള്ള ജില്ല കണ്ണൂരാണ്. കേരളത്തിലെ ആദ്യ റിസർവ് വനം ഏതാണ്? കോന്നി. കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനം കോന്നിയാണ്. കേരളത്തിൽ റിസർവ് വനം കൂടുതലുള്ള ജില്ല ഏതാണ്? പത്തനംതിട്ട. കേരളത്തിൽ റിസർവ് വനം കൂടുതലുള്ള ജില്ല പത്തനംതിട്ടയാണ്. കേരളത്തിൽ റിസർവ് വനം കുറവുള്ള ജില്ല ഏതാണ്? ആലപ്പുഴയാണ്. കേരളത്തിൽ റിസർവ് വനം കുറവുള്ള ജില്ല ആലപ്പുഴയാണ്. ആലപ്പുഴ ജില്ലയിലെ ആദ്യ റിസർവ് വനം ഏതാണ്? വീയപുരം. ഹരിപ്പാട് ജില്ലയിലെ വീയപുരമാണ് ആലപ്പുഴ ജില്ലയിലെ ആദ്യ റിസർവ് വനം. അപ്പോൾ ഈ ഹരിപ്പാട് വീയപുരത്തെ റിസർവ് വനം വന്നതോടുകൂടിയാണ് ആലപ്പുഴ ജില്ല വനമുള്ള ജില്ലയായി മാറിയത്. ഏറ്റവും കൂടുതൽ കാവുകളുള്ള ജില്ല ഏതാണ്? ആലപ്പുഴയാണ്. ഏറ്റവും കൂടുതൽ കാവുകൾ കാണപ്പെടുന്ന ജില്ല ആലപ്പുഴയാണ്.
കേരളത്തിലെ വനം ഡിവിഷനുകളുടെ എണ്ണം എത്രയാണ്? 36. കേരളത്തിലെ വനം ഡിവിഷനുകളുടെ എണ്ണം 36 ആണ്. കേരളത്തിലെ വിസ്തൃതി കൂടിയ വനം ഡിവിഷൻ ഏതാണ്? റാന്നി. കേരളത്തിലെ ഏറ്റവും വലിയ വനം ഡിവിഷൻ പത്തനംതിട്ട ജില്ലയിലെ റാന്നിയാണ്. കേരളത്തിലെ വിസ്തൃതി കുറഞ്ഞ വനം ഡിവിഷൻ ഏതാണ്? ആറളം. കണ്ണൂർ ജില്ലയിലെ ആറളം വനം ഡിവിഷനാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ വനം division. Kerala forest research institute നിലവിൽ വന്ന വർഷം ഏതാണ്? 1975. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വന്ന വർഷം 1975 ആണ്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പീച്ചി. തൃശ്ശൂർ ജില്ലയിലെ പീച്ചിയിലാണ് കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത്. കേരള ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? കോട്ടയം. കേരള ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ആസ്ഥാനം കോട്ടയമാണ്. കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വഴുതക്കാട്. തിരുവനന്തപുരം ജില്ലയിലെ വഴുതക്കാടാണ് കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യത്തെ ഫോറസ്റ്റ് അക്കാഡമി ഏതാണ്? അരിപ്പ. തിരുവനന്തപുരം ജില്ലയിലെ അരിപ്പയാണ് കേരളത്തിലെ ആദ്യത്തെ ഫോറസ്റ്റ് അക്കാഡമി. കണ്ടൽക്കാടുകൾക്ക് വേണ്ടിയുള്ള കേരളത്തിലെ ആദ്യ മ്യൂസിയം നിലവിൽ വന്നത് എവിടെയാണ്? കൊയിലാണ്ടി. കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിയിലാണ് കണ്ടൽക്കാടുകൾക്ക് വേണ്ടിയുള്ള കേരളത്തിലെ ആദ്യത്തെ മ്യൂസിയം നിലവിൽ വന്നത്. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ തേക്കിൻ തോട്ടം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നിലമ്പൂർ. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരാണ് ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ തേക്കിൻ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ് ലഭിച്ച കേരളത്തിലെ മരം ഏതാണ്? നിലമ്പൂർ തേക്ക്. ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ് ലഭിച്ച കേരളത്തിലെ മരം നിലമ്പൂർ തേക്കാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ തേക്കായി കണക്കാക്കപ്പെടുന്നത് കന്നിമരമാണ്. പറമ്പിക്കുളം സാങ്ച്വറിയിലുള്ള കന്നിമരമാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ തേക്കായി കണക്കാക്കപ്പെടുന്നത്. പറമ്പിക്കുളം വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ലയിലാണ്. കേരളത്തിൽ വനവൽക്കരണ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന വൃക്ഷം ഏതാണ്? തേക്ക്. കേരളത്തിൽ വനവൽക്കരണ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ നട്ടുപിടിപ്പിക്കുന്ന വൃക്ഷം തേക്ക് വൃക്ഷമാണ്. കേരള വന നിയമം പാസാക്കിയ വർഷം ഏതാണ്? 1961. കേരള വന നിയമം പാസാക്കിയ വർഷം 1961 ആണ്. തിരുവിതാംകൂറിൽ വനനിയമം നിലവിൽ വന്ന വർഷം 1887 ആണ്. കേരള വൃക്ഷ സംരക്ഷണ നിയമം നിലവിൽ വന്നതെന്നാണ്? 1986. കേരള വൃക്ഷ സംരക്ഷണ നിയമം നിലവിൽ വന്നത് 1986-ലാണ്. കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് രൂപീകരിച്ച വർഷം 2005 ആണ്. കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് രൂപീകരിച്ച വർഷം 2005 ആണ്. കേരള വനവൽക്കരണ പദ്ധതി ആരംഭിച്ചത് 1998-ലാണ്.
ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? പ്രൊഫസർ രാംദിയോ മിശ്ര. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് പ്രൊഫസർ രാംദിയോ മിശ്രയാണ്. ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂൺ 5. ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത് ജൂൺ 5 ആണ്. ജീവികളും പരിസരവുമായുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ചുള്ള പഠനമാണ് പരിസ്ഥിതി ശാസ്ത്രം അഥവാ ഇക്കോളജി. ജീവികളും പരിസരവുമായുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ചുള്ള പഠനമാണ് പരിസ്ഥിതി ശാസ്ത്രം അഥവാ ഇക്കോളജി. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? റേച്ചൽ കഡ്സൺ ആണ്. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് റേച്ചൽ കഡ്സൺ ആണ്. സൈലന്റ് സ്പ്രിങ് അഥവാ നിശബ്ദ വസന്തം എന്ന വിഖ്യാത കൃതി രചിച്ചത് ആരാണ്? Rachel Carson. Silent spring അഥവാ നിശബ്ദ വസന്തം എന്ന കൃതി രചിച്ചത് ആരാണ്? റേച്ചൽ കഡ്സൺ ആണ്. റേച്ചൽ കഡ്സൺ രചിച്ച നിശബ്ദ വസന്തം എന്ന കൃതിയുടെ ഉള്ളടക്കം എന്തായിരുന്നു? പരിസ്ഥിതിയിൽ കീടനാശിനിയുടെ പ്രത്യാഘാതമായിരുന്നു. റേച്ചൽ കഡ്സൺ രചിച്ച സൈലന്റ് സ്പ്രിങ് അഥവാ നിശബ്ദ വസന്തം എന്ന കൃതിയുടെ ഉള്ളടക്കം പരിസ്ഥിതിയിൽ കീടനാശിനിയുടെ പ്രത്യാഘാതം എന്നതായിരുന്നു. 1972-ൽ അമേരിക്കയിൽ DDT നിരോധിക്കാൻ കാരണമായ പുസ്തകം ഏതാണ്? സൈലന്റ് സ്പ്രിങ് അഥവാ നിശബ്ദ വസന്തം. 1972-ലാണ് അമേരിക്കയിൽ DDT നിരോധിച്ചത്. നിരോധിക്കാനുള്ള കാരണം സൈലന്റ് സ്പ്രിങ് എന്ന പുസ്തകമാണ്. 2023-ലെ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നടത്തിയ ക്യാമ്പയിനാണ് ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ. 2023-ലെ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നടത്തിയ ക്യാമ്പയിൻ്റെ പേരെന്താണ്? ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്നാണ്. 2023 ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? Solutions to plastic pollution. 2023-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയം സൊല്യൂഷൻസ് ടു പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്നായിരുന്നു. 2022-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? Only one earth. 2022-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയം ഓൺലി വൺ എർത്ത് എന്നായിരുന്നു. 2021-ലെ ലോക പരിസ്ഥിതി ദിന പ്രമേയം എന്തായിരുന്നു? എക്കോസിസ്റ്റം റീസ്റ്റോറേഷൻ അഥവാ പരിസ്ഥിതി പുനഃസ്ഥാപനം. 2021-ലെ ലോക പരിസ്ഥിതി ദിന പ്രമേയം എക്കോസിസ്റ്റം റീസ്റ്റോറേഷൻ അഥവാ പരിസ്ഥിതി പുനഃസ്ഥാപനം എന്നതായിരുന്നു. 2024-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയം ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം എന്നതാണ്. 2024-ലെ ലോക പരിസ്ഥിതി ദിന പ്രമേയം ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം എന്നതാണ്.
2024 ലോക പരിസ്ഥിതി ദിനാഘോഷത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? Saudi Arabia. 2024 ലോക പരിസ്ഥിതി ദിനാഘോഷത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം സൗദി അറേബ്യയാണ്. ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമായി ആചരിച്ചു തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? 1973 മുതൽ. ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമായി ആചരിച്ചു തുടങ്ങിയത് 1973 മുതലാണ്. മേദിനി പുരസ്കാരം ഏത് രംഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പരിസ്ഥിതി. പരിസ്ഥിതി രംഗത്ത് നൽകുന്നൊരു പുരസ്കാരമാണ് മേദിനി പുരസ്കാരം. ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ഭാഗമായി ഔഷധ സസ്യങ്ങളെ സംബന്ധിച്ച അവബോധം വർദ്ധിപ്പിക്കുന്നതിന് ആരംഭിച്ച പദ്ധതിയാണ് ആരാമം ആരോഗ്യം. ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ഭാഗമായി ഔഷധ സസ്യങ്ങളെ സംബന്ധിച്ച അവബോധം വർദ്ധിപ്പിക്കുന്നതിന് ആരംഭിച്ച പദ്ധതിയാണ് ആരാമം ആരോഗ്യം. പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? Alexander von Humboldt. പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് അലക്സാണ്ടർ വോൺ ഹംബോൾട്ടാണ്. ആധുനിക പരിസ്ഥിതിയുടെ പിതാവ് ആരാണ്? Eugene P Odum. ആധുനിക പരിസ്ഥിതിയുടെ പിതാവ് യൂജിൻ പി ഓഡുമാണ്. ഇക്കോളജി എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ച ആരാണ്? Ernst Haeckel. Ecology എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ഏണസ്റ്റ് ഹെയ്ക്കലാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.